അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഈ ഒരു മുട്ടക്കറിയുടെ വീഡിയോ ഞാൻ ഇടാമെന്ന് നേരത്തെ ഞാൻ എൻ്റെ half day in my life വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാൻ 3 എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കണം. ഉപ്പും അതുപോലെ കുറച്ച് മല്ലിയിലേൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ മെയിൻ പരിപാടി ഉണ്ണിയപ്പ ചട്ടിയിൽ ഇത് ചുട്ടെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഞാൻ ഉണ്ണിയപ്പ ചട്ടിയിൽ ഒക്കെ ചുട്ടെടുക്കുന്നുണ്ട്. മുട്ട ആയതുകൊണ്ട് തന്നെ അത് കരിഞ്ഞു പോകും ചാൻസ് ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നല്ല നോക്കിയിട്ട് ഓവർ കുക്ക് ആകുന്നതിന് മുമ്പ് തന്നെ മറിച്ചിട്ടിട്ട് ആക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു പാൻ വെച്ച് കൊടുക്കണം. പാൻ വെച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെരിഞ്ജീരകം, പച്ചമുളക്, സവാള ഇത് മൂന്നും നല്ലപോലെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി വരട്ടിയെടുക്കണം. ഒരുപാടങ്ങ് ഗോൾഡൻ ബ്രൗൺ കളറും കാര്യങ്ങളൊന്നും ആവേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒന്ന് എണ്ണയിൽ യോജിപ്പിച്ചായതിന് ശേഷം നമ്മൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല എണ്ണയിലൊന്ന് വഴറ്റി കിട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളി നല്ലപോലെ കുക്കായി കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തക്കാളി നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ തക്കാളിൻ്റെ അതൊന്ന് പച്ചമണം കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ തോലൊക്കെ ഒന്ന് ആയി ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർക്കണം. അതിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മസാലയൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല, ഇത് മൂന്ന് മാത്രമാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് മസാല ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കിട്ടില്ല, കാരണം ആ മുട്ടയുടെ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടാണ്ടായി പോകും. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ എണ്ണയിൽ പച്ചമണം മാറാനായിട്ട് വാട്ടിയെടുക്കണം. വാട്ടിയതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഓവർ നീട്ടിയിട്ടുള്ള കറിയാക്കണമെന്നില്ല. അപ്പോൾ മുട്ട പൊരിച്ചിട്ടുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ വിടണം. നല്ലപോലെ തിളച്ച് എല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം നമ്മുടെ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലിടയ്ക്ക് എൻ്റെ ഒരു മുട്ട അപ്പുറത്തേക്ക് ചാടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെടുത്ത് ഒഴിവാക്കി. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ മുട്ടയൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ആക്കുക. പിന്നെ ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ ആ പൊരിച്ച മുട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു പോകും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മല്ലിച്ചപ്പും കൂടെ അതിൻ്റെ മേളിലിട്ടിട്ട് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നേരം കുക്കാവണമെന്നില്ല, കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് അതിനുള്ളിലൊന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായാലും, ഞാനിപ്പോൾ ലഞ്ചിനാണ്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും നൈറ്റൊക്കെ കഴിക്കാൻ ബെസ്റ്റ് ഓപ്ഷനാണ്.